ഈ ഓണം ആഘോഷിക്കാൻ മലയാളികളോടൊപ്പം ഉത്സാഹം കാണുന്ന അല്ലെങ്കിൽ കാണിക്കുന്ന മറുനാട്ടുകാരുമുണ്ട്, മറു രാജ്യക്കാരുമുണ്ട്. എന്തായാലും നമ്മുടെ രാജ്യത്തെ, ഭാരതത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം വിദേശ വനിതകളുടെ ഓണാഘോഷ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇനി എത്തുന്നത്. മലയാളികളെ കല്യാണം കഴിച്ച
ഫിലിപ്പൈൻസിൽ നിന്നുള്ള വനിതകളുടെ കൂട്ടായ്മയാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
ഓക്കെ, അതായത് ഇവരുടെ പങ്കാളികളൊക്കെ മലയാളികളെ കല്യാണം കഴിച്ച ഫിലിപ്പൈൻസിൽ നിന്നുള്ള അവരുടെ പാർട്ട്നേഴ്സൊക്കെ മലയാളികളാണ് എന്നത് ചുരുക്കം.
അതെന്താ ഇങ്ങനെ ഞെട്ടി നിന്നത് എന്താണ് അനു? അല്ല,
ശരി,
അതെ, ഈ ധാരാളം ഈ മലയാളികളും ഫിലിപ്പൈൻസുകാരും ധാരാളം ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഇടമാണ് ഗൾഫ്, പ്രത്യേകിച്ച് UAE.
തീർച്ചയായും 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 ഏറ്റവും കൂടുതലുള്ളത് മലയാളികളും ഫിലിപ്പൈൻസും തന്നെയാണ്.
അപ്പൊ അവിടെ
ശരി,
ധാരാളം മലയാളികൾ ഫിലിപ്പൈൻസുകാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മയാണ്. അനുവിന്റെ ഞെട്ടൽ കണ്ടിട്ട് എനിക്കൊരു സംശയം തോന്നി, ഇതെന്താണ് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല. എന്തായാലും പൂക്കളം ഒരുക്കിയും തൂശനിലയിൽ സദ്യ കഴിച്ചും കേരളീയ വേഷമണിഞ്ഞും തനി നാടൻ ശൈലിയിലായിരുന്നു UAE അജ്മാനിൽ നടന്ന ഓണാഘോഷം. ആ കാഴ്ചകളിലേക്ക്.
കേരളത്തിന്റെ ദേശീയ ആഘോഷമായ ഓണം കടൽ കടന്ന് ഫിലിപ്പൈൻസിൽ എത്തി നിൽക്കുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ അജ്മാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഓണത്തിന് വീട്ടുമുറ്റത്തിടുന്ന പൂക്കളം പോലെ നിറങ്ങളാൽ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് പ്രവാസികളുടെ ഓണം. അത്തരമൊരു ഓണമായിരുന്നു അജ്മാനിൽ നടന്നത്. ഫിലിപ്പൈൻസിൽ നിന്നുള്ള വനിതകൾ സെറ്റ് സാരി ഉടുത്ത് പൂക്കളമിടുന്ന മനോഹരമായ കാഴ്ച. മലയാളികളെ കല്യാണം കഴിച്ച UAE-യിലുള്ള ഫിലിപ്പിനോസിന്റെ കൂട്ടായ്മയാണ് ആഘോഷം സംഘടിപ്പിച്ചത്. മനോഹരമായ തിരുവാതിരയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
Feeling is very great because the thing is, it brings two countries together. So, you can see in the kids too that by joining the parents together, it's like two nations together. I mean, two countries together. Yeah. So it's a very great.
ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറിയ ഓരോ കലാപരിപാടികളും അവരുടെ കേരളത്തോടുള്ള ഇഷ്ടം പ്രകടമാക്കുന്നതായിരുന്നു. കുടുംബിനികളുടെയും കുട്ടികളുടെയും ലാസ്യമനോഹരമായ നൃത്ത ചുവടുകളിലും കൈകൊട്ടിക്കളിയിലും കേരളത്തനിമ നിറഞ്ഞു നിന്നു. ഓണത്തെക്കുറിച്ചുള്ള അറിവുകൾ കുരുന്നുകളിലേക്ക് പകരുന്നതിൽ ഫിലിപ്പിനോ അമ്മമാർ വിജയിച്ചിട്ടുണ്ട്.
Mahabali is a king in Kerala, and we use ONAM to commemorate his kindness towards the people, because when he was ruling in Kerala, there were no discrimination, nothing like that. So in the day of ONAM, it is the day that Mahabali comes back to see his people.
ആചാരോപചാരങ്ങളിൽ കേരളത്തിന്റെ തനിമ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഫിലിപ്പൈൻസിൽ നിന്നുള്ളവർ നമുക്ക് മാതൃകയാവുകയാണ്. കേരളത്തിന്റെ സ്വന്തം ഓണത്തെ മറ്റൊരു രാജ്യത്തുള്ളവർ ഏറ്റെടുക്കുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ഷിൻ സുഭാഷ്, janam, Dubai.
Shins പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. നമ്മളെക്കാളും ആവേശം പലപ്പോഴും മറുനാട്ടുകാർക്കാണ്.
യെസ്, ആണ് ആണ് ആണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടും അനുഭവിച്ചിട്ടുള്ള ആളാണ് കേരളത്തിന് പുറത്ത്.
തീർച്ചയായും.
അത് ബോംബെ ആയാലും ഡൽഹി ആയാലും ഗൾഫായാലും US ആയാലും ഒക്കെ ഓണം യഥാർത്ഥത്തിൽ നൊസ്റ്റാൾജിയാണ്. കാര്യം അവരാണ് എല്ലാ അർത്ഥത്തിൽ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ നാട്ടിൽ നകന്നു നിൽക്കുന്നതിൻ്റെ ഒരു വികാരമായിരിക്കാം, അതല്ലെങ്കിൽ
പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, അടുത്ത ക്രിസ്മസ് വരെ ഓണാഘോഷമുണ്ടാകും.
അതുണ്ടാവും പ്രത്യേകിച്ച്, അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് എന്താണെന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ ഒരു ആവേശമായിരിക്കാം. കാര്യം നാട്ടിൽ നിന്ന് ആഘോഷിക്കാൻ പറ്റും, എന്നാലും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അതെ,
അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ട് എന്താണ്, നമ്മുടെ പ്രകൃതി എന്താണ്, നമ്മുടെ വായു, നമ്മുടെ വെളിച്ചം, നമ്മുടെ ജലം, ഇതിൻ്റെയൊക്കെ സമൃദ്ധിയും ശുദ്ധതയും ഒക്കെ തിരിച്ചറിയണമെങ്കിൽ കുറച്ചു കാലമെങ്കിലും പുറത്ത്.
പുറത്തു പോയി താമസിക്കണം എന്നല്ലേ, മാറി താമസിക്കണം നാട്ടിനെ.
യെസ്, അതെ.
പക്ഷെ അതേ ഈ ഒരു ഒത്തുചേരലൊക്കെ തന്നെയാണ് അവരെ സജീവമാക്കി പ്രതീക്ഷയോടെ നിലനിർത്തുന്നതും എന്നതും വാസ്തവം.